അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നൂർഫാത്തിമയും ഉസ്താദും ഉസ്താദിൻ്റെ ജോലിസ്ഥലത്ത് നിന്ന് മടങ്ങുകയാണ്. അതെ, നൂർഫാത്തിമക്ക് ക്ഷണിച്ച എല്ലായിടത്തേക്കും എത്താൻ കഴിഞ്ഞില്ല. അവളാകെ ക്ഷീണിച്ചിരുന്നു. ഉസ്താദിന് ആകെ ഭയമായി. പടച്ചോനെ, എന്ത് ചെയ്യും, നേരെ ഹോസ്പിറ്റലിലേക്ക് പോയാലോ എന്ന് ഉസ്താദ് ചോദിക്കുകയാണ്. അത് കേട്ട് നൂർഫാത്തിമ പറയുന്നു, ഉസ്താദെ വേണ്ട, അത് കുഴപ്പമൊന്നുമില്ല, അത് വീട്ടിലെത്തിയാലേ റെഡിയാവും. അല്ല, നമുക്ക് ഹോസ്പിറ്റലിലൊന്ന് പോകാം, എന്താണെന്ന് പറയാൻ പറ്റില്ലല്ലോ. അത് വേണ്ട ഉസ്താദെ. ഹേയ്, എനിക്ക് കുഴപ്പമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് കിടന്നാൽ മതി, അപ്പം ഒന്ന് റെഡിയാവും. ഉസ്താദ് നൂർഫാത്തിമയുടെ ആ സീറ്റ് ദാ ബാക്കിലേക്ക് താഴ്ത്തി കൊടുത്തു. നൂർഫാത്തിമ മോൾ അവിടെ കിടന്നോ കേട്ടോ, നമുക്ക് നല്ലൊരു ഹോസ്പിറ്റലിൽ കയറാം. ഹേയ്, അത് വേണ്ട കേട്ടോ. ഉസ്താദ് വണ്ടി അവിടെ സൈഡാക്കി നൂർഫാത്തിമയുടെ മുഖമൊന്ന് കഴുകിക്കൊടുത്തു. ആ ടിഷ്യൂ എടുത്ത് മുഖമെല്ലാം ഒന്ന് തുടച്ച് വൃത്തിയാക്കി കൊടുത്തു. മോളെ, ഇപ്പോൾ വല്ല ആശ്വാസവും തോന്നുന്നുണ്ടോ? ചെറുതായിട്ട്, ഇപ്പോൾ അത്ര കുഴപ്പമില്ല. നൂർഫാത്തിമ വീണ്ടും അതാ കണ്ണുകൾ അടച്ചു കിടക്കുന്നു. ഉസ്താദിനത് കണ്ടപ്പോൾ ശരിക്കും ഭയമായി. ഉസ്താദ് ചോദിച്ചു, നൂർഫാത്തിമ, എൻ്റെ നൂർമോൾക്ക് എന്താണാകുന്നത്? ഉസ്താദെ, ഒന്നുമില്ല, ചെറിയൊരു ക്ഷീണം പോലെയൊക്കെ തോന്നുന്നു, വേറൊന്നുമില്ല. നിനക്ക് പ്രഷർ കുറയുന്നുണ്ടോ? ഹേയ്, അതൊന്നുമില്ല, എല്ലാം നോർമലാണ്. ഉസ്താദെ, എനിക്കൊരു ആഗ്രഹമുണ്ട്. എന്താ മോളെ? മോളെന്തെങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? എനിക്ക് സത്യം പറഞ്ഞാൽ ടെൻഷനാകുന്നുണ്ട്. എനിക്ക് ഡ്രൈവ് ചെയ്യാൻ വരെ കഴിയാത്ത പോലെ തോന്നാണ്. നീ ഇങ്ങനെ തളർന്നു കിടക്കുന്നത് കാണുമ്പോൾ എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല നൂർമോളെ. ഉസ്താദെ, അതൊന്നും കുഴപ്പമില്ല, അത് വീട്ടിലെത്തി ഒന്ന് റെസ്റ്റ് എടുത്താൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. പിന്നെ എനിക്ക് പറയൂ, എന്താ ആഗ്രഹം എന്ന് വെച്ചാൽ എൻ്റെ നൂർമോൾ പറയൂ. എനിക്ക് എൻ്റെ മമ്മയെ ഒന്ന് കാണണം. ഒരു നിമിഷം ഉസ്താദ് ഞെട്ടിപ്പോയി. നൂർഫാത്തിമ, നീ എന്താ പറയുന്നത്? അതെ ഉസ്താദെ, എനിക്ക് ജന്മം നൽകിയ എൻ്റെ മാതാവിനെ, എൻ്റെ മമ്മയെ എനിക്ക് കാണണം. ഒരു നിമിഷം ഉസ്താദിന് ഒന്നും പറയാൻ കഴിഞ്ഞില്ല. മോളെ നൂർഫാത്തിമ, നമുക്ക് പോകാം കേട്ടോ, ഇൻഷാ അല്ലാ 2 ദിവസത്തിനുള്ളിൽ നമുക്ക് പോകാം. 2 ദിവസം വരെ കാത്തിരിക്കാൻ എനിക്ക് കഴിയുമെന്ന് തോന്നുന്നില്ല. എനിക്കെൻ്റെ മമ്മയെ കാണണം. നൂർഫാത്തിമ, നീ എല്ലാം മറന്നോ? നീ ആരായിരുന്നു എന്ന് എനിക്ക് ഓർമ്മയില്ലേ?
സാധാരണ എല്ലാ ഉമ്മമാരുടെ അടുത്തേക്കും ഓടിപ്പോകുന്ന പോലെ നൂർഫാത്തിമ ഒരിക്കലും നിനക്ക് പോകാൻ കഴിയില്ല. അതെന്താ ഉസ്താദേ, എൻ്റെ പെറ്റ മമ്മയല്ലേ? അതൊക്കെ ശരിയാണ്. നൂർമോള് പലതും മറന്നൂലേ? ഇല്ല, ഒന്നും മറന്നിട്ടില്ല. എന്നാലും എൻ്റെ മമ്മ എന്നെ സ്വീകരിക്കും. നൂർമോളെ, നീ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോരുമ്പോൾ നീ ഒരു ക്രിസ്ത്യാനി പെണ്ണായിരുന്നു. അത് നീ ഓർക്കണം. നീ ഇപ്പോൾ അതല്ല. നീ തിരിച്ച് അങ്ങോട്ട് കയറുമ്പോൾ ഒരിക്കലും നീ ഒരു ക്രിസ്ത്യാനി പെണ്ണല്ല, നീ ഒരു മുസ്ലിമാണ്. ഒരു മുസ്ലിം പെണ്ണിനെ അത്രയും ധൈര്യത്തോടു കൂടി അവൾ ഇറങ്ങിയ വീട്ടിലേക്ക് കയറി ചെല്ലാൻ അനുവാദമുണ്ടാവുകയില്ല. മോള് ആ കാര്യം ചിന്തിച്ചിട്ടുണ്ടോ? പിന്നെ പറ്റും. നല്ല രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് നല്ല പൊരുത്തത്തിലായി കഴിഞ്ഞാൽ, സ്നേഹത്തിലായി കഴിഞ്ഞാൽ ഒരു പക്ഷേ മോൾക്ക് ധൈര്യമായി പോകാം. ഇപ്പോൾ നമ്മളൊന്നിലും എത്തിയിട്ടില്ല. നമ്മൾ വെറും വട്ടപൂജ്യത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. വീട്ടുകാരുമായി ഒരിടപഴകലും ഉണ്ടായിട്ടില്ല. ശരിയാണ്, നിൻ്റെ പപ്പ, അതെ, അദ്ദേഹം എയർപോർട്ടിൽ വന്നു. അതുപോലെ തന്നെ എല്ലായിടത്തും അദ്ദേഹം കട്ട സപ്പോർട്ടായി നിനക്ക് നിന്നു. പക്ഷെ ഒരിക്കലും നിൻ്റെ മമ്മ അതിനെ അനുവദിച്ചിട്ടില്ല. നിൻ്റെ അമ്മാവന്മാർ അനുവദിച്ചിട്ടില്ല. നിന്നോട് പറഞ്ഞ വാക്കുകളൊക്കെ മറന്നോ? അവൾ ഈ പടിയെങ്ങാനും ചവിട്ടിയാൽ കാല് വെട്ടിക്കളയും എന്നൊക്കെ പറഞ്ഞത്. അതുകൊണ്ട് മോളെ, ആലോചിച്ചിട്ട് നമുക്ക് ആക്കം പോലെ പോകാം. അല്ലാതെ ധൃതി പിടിച്ച് ഒന്നിനു ചെന്ന് ചാടരുത്. മരിക്കാൻ ഭയമുണ്ടായിട്ടൊന്നുമല്ല, എങ്കിലും ഒരു കരുതൽ വേണമല്ലോ എപ്പോഴും. അറബിയുമ്മ പറഞ്ഞത് നീയല്ലേ എന്നോട് പറഞ്ഞത്? എൻ്റെ പ്രിയപ്പെട്ടവളെ, സത്യം പറഞ്ഞാൽ നിന്നെക്കുറിച്ച് എനിക്ക് വേദനയുണ്ട്. എനിക്ക് എൻ്റെ ഉമ്മയെ കാണാതിരിക്കുമ്പോൾ അറിയാം അതിൻ്റെ വേദന. എൻ്റെ ഉമ്മ പറഞ്ഞത് അനുസരിക്കാതിരിക്കുമ്പോൾ അതേ വേദന നിനക്കും ഉണ്ടാവുമെന്ന് എനിക്കറിയാം. കാരണം നിന്നെ 10 മാസം garbham ചുമന്ന് പ്രസവിച്ച നിൻ്റെ മാതാവാണ്. അവരെയാണ് നീ കാണണമെന്ന് പറയുന്നത്. ശരിയാണ്, എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട് നിൻ്റെ വിഷമം. ഇൻഷാ അല്ലാ നമുക്ക് വീട്ടിൽ ചെന്നിട്ട് ഉമ്മയോടും ഉപ്പയോടൊക്കെ പറഞ്ഞ് ആലോചിച്ചിട്ട് ഇൻഷാ അല്ലാ ഒരു തീരുമാനമെടുക്കാം. പെട്ടെന്ന് തന്നെ എൻ്റെ നൂർ ഫാത്തിമക്ക് നിൻ്റെ പെറ്റമ്മയെ കാണുവാനുള്ള ചാൻസ് ഇതാ നിൻ്റെ പ്രിയപ്പെട്ടവൻ ഉണ്ടാക്കി തരും. അതുറപ്പാണ് ഇൻഷാ അല്ലാ. പെറ്റമ്മയെ കാണാൻ നൂർ ഫാത്തിമക്ക് അതിയായ ആഗ്രഹം. അത് എത്രയൊക്കെ തന്നെ പറഞ്ഞിട്ടും ആ മുഖം അവളുടെ മനസ്സിലേക്ക് തെളിഞ്ഞു വരികയാണ്.
തൻ്റെ പ്രിയപ്പെട്ട മമ്മയുടെ മുഖം, തന്നെ പെറ്റിപ്പോറ്റി വളർത്തി ഇത്രയും വലുതാക്കിയ എൻ്റെ മമ്മയുടെ മുഖം. അതെ, ആരൊക്കെ തന്നെ സംരക്ഷിക്കുവാനുണ്ടായാലും ആരൊക്കെ തന്നെ തലോടാനുണ്ടായാലും ആയിരം പോറ്റുമ്മ വന്നാലും സ്വന്തം പെറ്റുമ്മ ആവില്ല എന്ന വരികൾ അത് വളരെയധികം കറക്റ്റാണ്. അതെ, എങ്ങനത്തവളായാലും ആ പെറ്റമ്മ അത് ഒരു നിധി തന്നെയാണ്. എത്രയോ സ്നേഹം കൊണ്ട് താലോലിച്ചവളാണ് അറബിയുമ്മ. അതുപോലെ തന്നെ സുൽഫത്തുമ്മയും. എങ്ങനെയാണെന്ന് വെച്ചാൽ നൂർഫാത്തിമയെ അവർ സംരക്ഷിക്കുന്നു, നോക്കുന്നു. പക്ഷേ അത്രക്കും ആ ഒരു അവസ്ഥ വന്നപ്പോൾ, മനസ്സിന് ശരീരത്തിന് തളർച്ച വന്നപ്പോൾ നൂർഫാത്തിമ ആദ്യം ആഗ്രഹിച്ചത്, ആദ്യം കാണാൻ ആഗ്രഹിച്ച മുഖം അത് മറ്റാരുടെയുമല്ല, തൻ്റെ പെറ്റമ്മയുടെ മുഖം തന്നെയാണ്. അതുതന്നെയായിരിക്കും അല്ലെങ്കിലും അവസാന നിമിഷത്തിൽ ബുദ്ധിമുട്ടാകുമ്പോൾ, നമ്മൾക്കെന്തെങ്കിലും വിഷമങ്ങൾ പ്രയാസങ്ങളുണ്ടാകുമ്പോൾ എല്ലാവരും വിളിക്കുന്നൊരു വിളിയുണ്ട്, ഉമ്മ ഉമ്മ, അല്ലെങ്കിൽ എൻ്റെ അമ്മേ, എൻ്റെ മമ്മ എന്നൊക്കെ. പെറ്റ മാതാവിനെ തന്നെയാണ് അത് ഏത് ജാതിക്കാരാണെങ്കിലും വിളിക്കുക. നൂർഫാത്തിമയും വിളിച്ചത് തൻ്റെ മമ്മയെ തന്നെയാണ്. തനിക്ക് തളർച്ച അനുഭവപ്പെടുന്നു, തനിക്ക് ക്ഷീണം അനുഭവപ്പെടുന്നു, തൻ്റെ തടിക്ക് തീരെ ആവതില്ലാതാകുന്നു. ആ ഒരവസ്ഥയിൽ നൂർഫാത്തിമ ആഗ്രഹിച്ചത് തൻ്റെ മമ്മയെ ഒന്ന് കാണാനാണ്. തൻ്റെ മമ്മയുടെ ഒരു തലോടൽ കിട്ടിയാൽ ഒരു പക്ഷേ ഈ ഒരു ക്ഷീണം, ഈ ഒരു പ്രയാസം ഇതെല്ലാം മാറും എന്ന് നൂർഫാത്തിമ ചിന്തിക്കുകയാണ്. അവൾ കാറിൽ അതാ കണ്ണടച്ച് കിടക്കുന്നു. തൻ്റെ മമ്മയുടെ മുഖം അതാ മനസ്സിലേക്ക് ഓടി വരികയാണ്. തന്നെ തൻ്റെ മമ്മ വന്ന് തന്നെ തലോടുന്നു. അതെ, ചെറുപ്പത്തിൽ ചുംബിച്ച പോലെ തന്നെ ചുംബിക്കുന്നു, വാരിയെടുക്കുന്നു. എന്തൊക്കെയോ നൂർഫാത്തിമ അതാ സ്വപ്നത്തിൽ കാണുന്ന പോലെ തൻ്റെ പ്രിയപ്പെട്ട മമ്മയുടെ മുഖം അത് കാണാൻ, ആ മമ്മയുടെ സ്നേഹം ആസ്വദിക്കാൻ അവൾ വെമ്പൽ കൊള്ളുകയാണ്. അവൾ ഉസ്താദിനെ വിളിച്ചു. ഉസ്താദേ. എന്താ നൂർമോളെ, എന്തു പറ്റി? അവിടെ കണ്ണടച്ച് കിടന്നോ? ദാ കുറച്ചുകൂടി കഴിഞ്ഞാൽ നമുക്ക് വീടെത്തും. മോൾക്ക് എന്തെങ്കിലും വേണോ? വെള്ളം വേണോ? വേണ്ട. പിന്നെന്താണ്? എന്ത് വേണമെങ്കിലും പറയൂ, ഞാൻ വാങ്ങിത്തരാം. ഒന്നും വേണ്ട ഉസ്താദേ, ഒന്നും ആവശ്യമില്ല. പിന്നെ എന്താണ് എൻ്റെ മോൾക്ക് ആവശ്യം? എനിക്കെൻ്റെ മമ്മയെ. അത് പറഞ്ഞ് നൂർഫാത്തിമ കണ്ണിൽ വെള്ളം നിറക്കുന്നു. ഹേയ്, കരയരുത്.
ഉസ്താദിന് സത്യം പറഞ്ഞാൽ അവളുടെ കണ്ണുനീർ കണ്ടപ്പോൾ സങ്കടം വന്നു. കരയരുത് എൻ്റെ നൂർഫാത്തിമ, കരയരുത്. എൻ്റെ കൂടെ വന്നിട്ട് ഉമ്മ ചോദിക്കും എന്താണ് അവൾക്ക് പറ്റിയതെന്ന്. അപ്പോൾ നീ കരയരുത് നൂർഫാത്തിമ, നിൻ്റെ ആഗ്രഹങ്ങളെല്ലാം ദാ ഈ ഉസ്താദ്, നിൻ്റെ പ്രിയപ്പെട്ട ഉസ്താദ് ദാ സാധിപ്പിച്ചു തരും. അത് എനിക്കുറപ്പുണ്ട്. ഇൻഷാ അല്ലാ, എന്തായാലും വേണ്ടില്ല. നിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം ഇപ്പോൾ നിൻ്റെ മമ്മയെ കാണണം എന്നാണല്ലോ. അല്ലെങ്കിലും വിഷമഘട്ടത്തിൽ എല്ലാവരും അങ്ങനെ തന്നെ തൻ്റെ പെറ്റമ്മയെ ഓർക്കും, പെറ്റുമ്മയെ കാണണമെന്ന് തോന്നും. അത് മനുഷ്യന് അങ്ങനെയൊരു വികാരമാണ്. അതങ്ങനെ തന്നെയാണ് അള്ളാഹു സൃഷ്ടിച്ചിട്ടുള്ളത്. കാരണം ആ ബന്ധം വളരെയധികം വലുതാണ്. ആ അമ്മയും ആ ഉമ്മയും മക്കളുമുള്ള ആ ഒരു ബന്ധം അതൊരിക്കലും മുറിച്ചാൽ മുറിയാത്ത ആ ഒരു പൊക്കിൾ കൊടി ബന്ധം. നൂർമോളെ, ഞാൻ പതുക്കെ വണ്ടി വിടുന്നുള്ളൂ, നിനക്ക് ക്ഷീണം കൂടുതലാവണ്ട എന്ന് വിചാരിച്ചിട്ട്. ഉസ്താദേ, നിങ്ങൾ ആ പാട്ടൊന്ന് എനിക്ക് വെച്ച് തരുമോ? ഏത് പാട്ട്? എന്താ മോൾക്ക് വേണ്ടത് പറയോ? ആ പാട്ടില്ലേ, ഉമ്മാൻ്റെ മടിത്തട്ട് എന്നുള്ള താലോല പാട്ടുകൾ പോലെ മറ്റൊരു പാട്ടുണ്ടോ? ആ പാട്ടില്ലേ, അതൊന്ന് വെച്ച് തരുമോ? ഓക്കെ. ഉസ്താദിന് മനസ്സിലായി നൂർ ഫാത്തിമയ്ക്ക് ഉമ്മയെ കാണൽ നിർബന്ധമായിട്ടുണ്ട്. പടച്ചോനെ, ഇതുവരെ ഇല്ലാത്ത ഇതിപ്പോൾ എന്താ ഇപ്പോൾ ഇങ്ങനെ കൂടുതലായിക്കൊണ്ട് എന്ത് പറ്റി? പടച്ചോനെ, എന്താണ് ഇനി നൂർ ഫാത്തിമക്ക് എന്തൊക്കെയോ ക്ഷീണം തളർച്ച എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. എങ്ങനെങ്കിലും പെട്ടെന്ന് ഉമ്മയുടെ അടുക്കൽ ഒന്ന് എത്തിക്കിട്ടിയിരുന്നെങ്കിൽ. നൂർ ഫാത്തിമയുടെ നിർബന്ധപ്രകാരം അതാ ആ പാട്ട് സെലക്ട് ചെയ്ത് വെച്ചു കൊടുക്കുന്നു. ഉമ്മയെക്കുറിച്ചുള്ള ആ ഒരു ഓർമ്മയുള്ള ആ പാട്ടുകൾ അത് കേട്ടപ്പോൾ നൂർ ഫാത്തിമയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുവാൻ തുടങ്ങി. മമ്മ, അവൾ വിളിക്കുന്നു. ഉസ്താദ് തിരിഞ്ഞു നോക്കി. ഹേ, എന്താ നൂർഫാത്തിമ? മമ്മയെ എനിക്കിപ്പോൾ കാണണം ഉസ്താദേ. നീ ഒന്ന് ക്ഷമിക്കൂ, ഇൻഷാ അല്ലാ നമുക്ക് വഴിയുണ്ടാക്കാം. ഉസ്താദ് അതാ പെട്ടെന്ന് ഉമ്മയുടെ അടുക്കിലേക്ക് എത്തുവാൻ വേണ്ടി ധൃതിയിൽ പോകുന്നു. നൂർഫാത്തിമ, എൻ്റെ മോള് സങ്കടപ്പെടല്ലോ, മോൾക്ക് എന്താണ് വേണ്ടത് അതെല്ലാം ദാ നിൻ്റെ പ്രിയപ്പെട്ട നാഫിക്ക നിനക്ക് സാധിപ്പിച്ചു തരും, അതുറപ്പാണ്. ഉസ്താദേ, എൻ്റെ ഉമ്മയെ ഒരിക്കലും എനിക്ക് പൈസ കൊടുത്താൽ കിട്ടുന്നതല്ലല്ലോ. എൻ്റെ മമ്മ അതവിടെ പോയി കാണുക തന്നെ വേണമല്ലോ. ഇനി മമ്മയെ കാണാൻ പോകുന്നതിനിടയിൽ എന്തെങ്കിലും എനിക്ക് സംഭവിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഉസ്താദ് ഒരിക്കലും വിഷമിച്ച് നിൽക്കരുത്. എൻ്റെ ഉസ്താദ് മറ്റൊരു പെണ്ണിനെ വിവാഹം കഴിക്കണം, അതാണ് എൻ്റെ ആഗ്രഹം. ഒരിക്കലും വിഷമിച്ച് നിൽക്കാൻ പാടില്ല. നൂർഫാത്തിമ, നീ എന്തൊക്കെയാണ് പറയുന്നത്? ഷോ. ഉസ്താദിനത് കേൾക്കാൻ കഴിയുന്നതിലും അപ്പുറമായിരുന്നു. നൂർഫാത്തിമ പ്ലീസ്, നീ ഒന്നും പറയണ്ട, എനിക്ക് വയ്യത് കേൾക്കാൻ. നീ എന്തൊക്കെയാ പറയുന്നത്? ജീവിച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ, ജീവിതത്തിലേക്ക് കടന്നിട്ടേ ഉള്ളൂ, അപ്പോഴേക്കും നീ പറഞ്ഞത്. ഉസ്താദേ, ഒന്നുകൊണ്ടുമല്ല, എനിക്ക് അങ്ങയുടെ കൂടെ ജീവിച്ച് കൊതി തീർന്നിട്ടില്ല, അതെനിക്കറിയാം, എനിക്ക് നന്നായിട്ടറിയാം. പക്ഷേ എനിക്കെന്തെങ്കിലുമൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഉസ്താദ് ഒരിക്കലും എന്നെ ഓർത്ത് ദുഃഖിച്ച് നിൽക്കരുത്. പെട്ടെന്ന് തന്നെ ഞാൻ പറയുന്നൊരു പെണ്ണിനെ വിവാഹം കഴിക്കണം. നൂർഫാത്തിമ പ്ലീസ്, നീ ദയവായി എന്നോട് ഈ കാര്യത്തെക്കുറിച്ച് സംസാരിക്കരുത്. ഒരിക്കലും എനിക്ക് കേൾക്കാൻ താല്പര്യമില്ലാത്ത വിഷയമാണിത്. ഒരിക്കലും പ്ലീസ്. എന്ത് നിനക്ക് ഞാൻ ചെയ്തു തരാം, പക്ഷേ ഇതിനെക്കുറിച്ച് നീ പറയരുത്. അല്ലാ, ജീവിതത്തിലേക്ക് കടന്നിട്ടേ ഉള്ളൂ, ഞങ്ങളെ നീ ഇപ്പോൾ തന്നെ പിരിക്കല്ല അല്ലാ. ഞങ്ങൾക്ക് ജീവിതം ആസ്വദിച്ച് തുടങ്ങുന്നേ ഉള്ളൂ. അവൾ എന്തൊക്കെയോ അവളുടെ മനസ്സിലേക്ക് കടന്നുകൂടിയിട്ടുണ്ട്, എന്താണാവോ. ഒരു പക്ഷേ അവൾക്ക് ക്ഷീണം കൊണ്ട് പറയുകയായിരിക്കും, തനിക്കെന്തെങ്കിലും പറ്റിപ്പോകുമോ എന്നുള്ള ഭയത്താലായിരിക്കും അവൾ അത് പറയുന്നത് വസിയത്തായിക്കൊണ്ട്. ഹേ ഇല്ല അല്ലാ, അവൾക്ക് നീ ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്യണം റഹ്മാനെ. ഒരുപാട് ആഗ്രഹിച്ച സ്വപ്നം കണ്ട ജീവിതമാണ് ഞങ്ങൾക്ക് നീ സമ്മാനമായി നൽകിയത്. അതെൻ്റെ കയ്യിൽ നിന്ന് നീ തട്ടിയെടുക്കല്ലേ നാഥാ. ഉസ്താദ് മനസ്സിൽ ദുആ ചെയ്തു. നൂർഫാത്തിമയും ഉസ്താദും വീട്ടിലെത്തിയപ്പോഴേക്കും നേരം ഇരുട്ടി തുടങ്ങിയിരുന്നു. ഉമ്മ അവരെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. മക്കളെ, എവിടെയായിരുന്നു? ഞാൻ നിങ്ങളെ ഫോണൊക്കെ വിളിച്ചിട്ടും കിട്ടിയില്ല. ഞാനാകെ ടെൻഷനായിട്ടോ. ഉമ്മ, അത് ഞങ്ങൾ അവിടെ നിന്നൊക്കെ കുറച്ച് നേരത്തെ പോന്നു. പിന്നെ വഴിയിൽ കുറച്ച് സമയം വണ്ടി നിർത്തിയിട്ടു. അതെന്താ? ഏയ് ഒന്നുമില്ലേ, അവൾക്കൊരു ക്ഷീണം പോലെയൊക്കെ തോന്നി. ക്ഷീണോ? പടച്ചോനെ. മോളെ നൂർഫാത്തിമ, എന്തു പറ്റി? അതെ ഉമ്മ, ഒന്നുമില്ല, യാത്ര ചെയ്തതുകൊണ്ടായിരിക്കും. ഭക്ഷണമൊന്നും കഴിച്ചില്ലേ? വാ, ഉമ്മ വിളമ്പിത്തരാം, വരി. അല്ലെങ്കിലും അങ്ങനത്തെ രീതിയിലുള്ള ഫുഡ് കഴിച്ച ഒരു പക്ഷേ ക്ഷീണമൊക്കെ ഉണ്ടാവും. വരി, സാധാരണ രീതിയിലുള്ള ഫുഡ് കഴിക്കായിരിക്കും നല്ലത്. കൈ കഴുകിക്കോളൂ. ഉമ്മ, ഉപ്പ എനിക്ക് വേണ്ട. പിന്നെന്താ മോളെ?
എന്തു പറ്റി? പനിയൊന്നുമില്ലല്ലോ? ഉമ്മ നൂർഫാത്തിമയുടെ കഴുത്തിലും നെറ്റിയിലുമെല്ലാം തൊട്ടു, കൈയൊക്കെ പിടിച്ചു നോക്കി. ഹേയ്, ഒന്നുമില്ല. പക്ഷേ മുഖം വല്ലാതെ തളർന്നിട്ടുണ്ട്, കണ്ടാ അറിയാം. മുഖത്ത് നല്ല ക്ഷീണമുണ്ട്. മോളെ, മോള് പോയൊന്ന് കിടക്ക്. അപ്പോഴേക്കും ഉമ്മ ചായ ഉണ്ടാക്കി കൊണ്ടുവരാം. ഉമ്മ, അതൊന്നും വേണ്ട. അല്ല, എന്നാൽ പിന്നെ മോൾക്കെന്താ ജ്യൂസാക്കിയാലോ? ഉമ്മ, ഒന്നും വേണ്ട. അത് പറ്റില്ല, മോള് കിടക്ക്. അപ്പോഴേക്കും ഉമ്മ അതാ ഫ്രൂട്ട്സ് എല്ലാം എടുത്ത് ജ്യൂസ് അടിച്ച് കൊണ്ടുവരുന്നു. മോളെ, ഇത് കഴിക്ക്. നൂർഫാത്തിമ ആ ജ്യൂസ് കുടിക്കുകയാണ്. കുറച്ച് കുടിച്ചപ്പോഴേക്കും അവൾക്ക് എന്തൊക്കെയോ ഒരു അസ്വസ്ഥത. അവൾ പെട്ടെന്നതാ വാഷ് ബേസിനടുത്തേക്ക് ഓടുന്നു. എന്തു പറ്റി? എന്താ ഓടുന്നത്? ഉമ്മ, എന്തോ ഛർദ്ദിക്കാൻ വരുന്ന പോലെയൊക്കെ തോന്നുന്നു. അത് കേട്ടപ്പോൾ ഉമ്മയുടെ കണ്ണുകൾ വിടർന്നു. മോളെ നൂർഫാത്തിമ, അൽഹംദുലില്ലാ. മോനെ നാഫി, ഇവിടെ വാടാ. ഉമ്മ അവനെ വിളിച്ചു. എന്തുമ്മ, എന്തു പറ്റി? എടാ, എൻ്റെ മോൻ, അൽഹംദുലില്ലാ, മാഷാ അല്ലാ. എന്തുമ്മ, അവൾക്കെന്താ? എന്തുമ്മ കൂടുതലായിട്ട് ഹോസ്പിറ്റലിൽ പോകണോ? ഉസ്താദ് ആകെ പേടിച്ചിരിക്കുകയാണ്. ഹേയ്, അതിനിപ്പോൾ ഹോസ്പിറ്റലിൽ പോകേണ്ട ആവശ്യമൊന്നും ഉണ്ടാവില്ല. അതെന്താ, പ്രഷർ കുറവോ കൂടുതലോ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ ആവോ? ഒന്നുമില്ലടാ. ഉമ്മ ചിരിച്ചു. നാഫി ഉസ്താദിൻ്റെ കവിളിലൊന്ന് നുള്ളി. ഉസ്താദിന് ആകെ ടെൻഷനായി. പഠിച്ചോനെ, എന്താണ് എനിക്ക്? ഒരു നിമിഷം നാഫി അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. നൂർഫാത്തിമ കിടക്കുന്ന ആ റൂമിലേക്ക് വെറുതെ ഒന്ന് നോക്കി. അവൾ കിടക്കുക തന്നെയാണ്. ജ്യൂസ് അതാ തൊട്ടടുത്ത് കുറച്ച് കുടിച്ചിട്ടുണ്ട്, ബാക്കി അവിടെ തന്നെ വെച്ചു. നൂർമോളെ, നീ ജ്യൂസ് കുടിച്ചില്ലേ? വേണ്ടടാ, അതിനെ നിർബന്ധിക്കണ്ട. ഇനി അപ്പോൾ അവൾ എപ്പോഴാണ് അവൾക്ക് കുടിക്കാൻ തോന്നുന്നത് അപ്പോൾ കുടിച്ചോളും. ഇനിയിപ്പോൾ നിർബന്ധിക്കണ്ട. അതെന്താ ഉമ്മ, ഒന്നും കഴിച്ചിട്ടില്ല ഇന്ന് അവിടെ നിന്നൊന്നും. ആകെ ക്ഷീണവും തളർച്ചയായിരുന്നു. ഇവിടെ എത്തോളം ഞാൻ ബുദ്ധിമുട്ടിപ്പോയി. മോനെ, ഇനി മോനെ നിർബന്ധിക്കണ്ട കേട്ടോ. ഇൻഷാ അല്ലാ ഇനി ഓളെ കാര്യം ഞാൻ നോക്കിക്കോളാം. പിന്നെ മോനെ ജോലി സ്ഥലത്തേക്ക് പോകുകയാണെങ്കിൽ പോയിക്കോ, മോളെ ഞാൻ നോക്കിക്കോളാം. 2 ദിവസം ഇവളിവിടെ അങ്ങനെ നിന്നോട്ടെ. അത് കേട്ടപ്പോൾ ഉസ്താദിന് വിഷമമായി. ഉമ്മ, അത് എന്തടാ, അവൾക്ക് ക്ഷീണാണ്, ഭയങ്കര തളർച്ചയാണ്, അത് കുറച്ച് റെസ്റ്റ് നല്ലതാണ്. ഈ ഒരു സമയത്ത് എല്ലാവരും ഉമ്മയുടെ സാന്നിധ്യം കൊതിക്കുന്നതാണ്. ഉമ്മയുടെ അടുക്കൽ നിർത്തണം, ഒന്ന് കിടക്കണം എന്നൊക്കെ. ഉമ്മ സത്യമായിട്ടും അവള് അവളുടെ മമ്മയെയാണ് ചോദിച്ചത്, എനിക്കെൻ്റെ മമ്മയുടെ അടുത്തേക്ക് പോകണം, എനിക്ക് ഒന്ന് കാണണം എന്നൊക്കെ. അതൊക്കെ അതിൻ്റെ ലക്ഷണമാണടാ. എന്തിൻ്റെ മോനെ? എൻ്റെ നാഫിമോൻ ഒരു ഉപ്പയാകാൻ പോവാനടാ. സത്യമായിട്ടും അള്ളാഹു ഹൈറാക്കട്ടെ, ആമീൻ. എനിക്ക് തന്നെ ഭയങ്കര വിഷമായിരുന്നു എൻ്റെ കുട്ടിക്കൊരു കൂടപ്പിറപ്പില്ലാത്തതിൻ്റെ. ഇപ്പോഴിതാ അള്ളാഹ്, അൽഹംദുലില്ലാ, അള്ളാഹുവേ കാത്തുരക്ഷിക്കണേ, ഒരു കുഴപ്പവും ബുദ്ധിമുട്ടും ഉണ്ടാവരുത് റഹ്മാനെ. ആ ഉമ്മ കൈകളുയർത്തി അള്ളാഹുവിനോട് ദുആ ചെയ്തു. ഉസ്താദിന് വല്ലാത്തൊരു സന്തോഷം. സത്യം പറഞ്ഞാൽ ഉമ്മയുടെ മുഖത്തേക്ക് തന്നെ നോക്കാൻ നാണമാകുന്നു. ഉസ്താദ് ആ ഭാഗത്തു നിന്ന് മെല്ലെ അങ്ങ് മാറി മുകളിലത്തെ റൂമിലേക്ക് നടന്നു. ഉസ്താദ് റൂമിലെത്തി അള്ളാഹുവിലേക്ക് കൈകളുയർത്തിക്കൊണ്ട് പൊട്ടിക്കരഞ്ഞുപോയി. അള്ളാഹ്, അൽഹംദുലില്ലാ, മാഷാ അള്ളാഹ്, അൽഹംദുലില്ലാ, ഹംദൻ കസീറൻ തൊയ്യിബൻ മുബാറക്കൻ. അള്ളാഹ്, നീ എത്ര കാരുണ്യവാനാണ്, അൽഹംദുലില്ലാ. ഉസ്താദ് അള്ളാഹുവിനോട് കരഞ്ഞ് പ്രാർത്ഥിച്ചു. തൻ്റെ സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രീതിയിലായിരുന്നു ഉസ്താദിനുള്ളത്. ഹേയ് അള്ളാഹ്, എനിക്കിത്ര പെട്ടെന്ന് നിന്നോട് എങ്ങനെ നന്ദി പറയണം എന്നെനിക്കറിയുന്നില്ല. ഒരിക്കലും പ്രതീക്ഷിക്കാത്തതാണ് അള്ളാഹ് ഇത്. ഇത്രയും പെട്ടെന്ന് അള്ളാഹു എനിക്ക് നിഅമത്ത് ചൊരിയും റഹ്മത്ത് ചൊരിയുമെന്നുള്ളത് ഞാൻ അറിഞ്ഞില്ല. അൽഹംദുലില്ലാ. ഉസ്താദ് കണ്ണുകൾ നിറച്ചു, കൈകൾ ഉയർത്തി പ്രാർത്ഥിച്ചു. പടച്ചോനെ, വിവാഹ പാർട്ടി നടത്തണം എന്നൊക്കെ വിചാരിച്ചിരിക്കുകയായിരുന്നു. നല്ല രീതിയിൽ ഉഷാറായിക്കൊണ്ട്. ഇനിയിപ്പോൾ എന്താ ചെയ്യുക റബ്ബേ? ആളുകളുടെ മുഖത്തേക്ക് എങ്ങനെ നോക്കും? ഹൈ, അല്ലെങ്കിലും ഇപ്പം എന്താ നോക്കാൻ, എൻ്റെ ഹലാലായ പെണ്ണല്ലേ, എനിക്ക് അള്ളാഹു നൽകിയതല്ലേ. എല്ലാവർക്കും പറയാനൊരു ഹേതുവായി. പടച്ചോനെ, എന്താ ചെയ്യുക? ഇനിയിപ്പോൾ അറബിയമ്മയൊക്കെ അതറിയുമ്പോൾ വളരെയധികം സന്തോഷിക്കും, അതുറപ്പാണ്. ഉസ്താദിന് സന്തോഷം കൊണ്ട് നിൽക്കാൻ കഴിയാത്ത രീതിയിലായിരുന്നു. ഉസ്താദ് റൂമിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വെറുതെ സന്തോഷത്താൽ നടക്കുകയാണ്, അൽഹംദുലില്ലാ എന്ന് പറഞ്ഞുകൊണ്ട്. ഉമ്മ ഉസ്താദിനെ വിളിക്കുന്നു. നാഫി, മോനെ നാഫി, എന്താ നീ മുകളിൽ എന്താ പണി? ഇറങ്ങി വാടാ.
ഫുഡ് കഴിക്കണ്ടേ നിനക്ക്? വരൂ, രണ്ടുപേരും ഫുഡ് കഴിക്കൂ. നൂർഫാത്തിമയും ഉസ്താദും അതാ ഒരുമിച്ച് ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. ഉമ്മയും ഇരുന്നു, ഉപ്പയെയും വിളിച്ചു. എല്ലാവരും അതാ ഫുഡ് കഴിക്കാൻ ഒരുങ്ങുമ്പോൾ നൂർഫാത്തിമക്ക് കഴിയുന്നില്ല. ഉമ്മ ചപ്പാത്തിയെല്ലാം ഉണ്ടാക്കിയിരുന്നു. ചൂടോടുകൂടി കഴിച്ചാൽ ഒരു പ്രശ്നം ഉണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ട്. പക്ഷേ ഒരു കഷ്ണം പോലും വായിലേക്ക് വെക്കാൻ നൂർഫാത്തിമക്ക് കഴിയുന്നില്ല. മോളെ, മോൾക്ക് ഇഷ്ടപ്പെട്ട കറിയൊക്കെ ഉമ്മ ഉണ്ടാക്കിയിട്ടുണ്ട്, ഒന്ന് നോക്ക്, ഒന്ന് കഴിച്ചു നോക്ക്. ഉപ്പ ഒരു നിമിഷം, എന്താപ്പോ ഇവളെ ഇങ്ങനെ പോ എന്നത്തിനേക്കാളും കൂടുതലായിക്കൊണ്ട് ഉമ്മ ഇങ്ങനെ പറയുന്നത് എന്ന് ഉപ്പ കരുതി. ഉമ്മ, എനിക്കിപ്പോൾ വേണ്ട, ഞാൻ പിന്നെ കഴിച്ചോളാം. ഉസ്താദ് ഒന്നും മിണ്ടിയില്ല. ഒന്ന് കഴിച്ചു നോക്ക്, ആരോഗ്യം വേണ്ടേ എണീറ്റ് നിൽക്കാൻ, ഉസ്താദ് പറഞ്ഞു. എടാ, ഇപ്പോൾ കഴിയൂല്ലെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, സിമ്പിളായിട്ട് എന്തെങ്കിലും ജ്യൂസോ എന്തെങ്കിലുമൊക്കെ കൊടുക്കാം, അതായിരിക്കും നല്ലത്. പിന്നെ തൽക്കാലം ഇന്ന് മോള് താഴെ കിടക്കല്ല നല്ലത്, മുകളിലേക്ക് പോകണ്ട കേട്ടോ. ഉസ്താദിൻ്റെ മുഖം വല്ലാതെയായി. അത് ഉമ്മ നേരിട്ട് കണ്ടു. അതെ, അവൻ്റെ ആ സന്തോഷമായ മുഖം അല്പമൊന്ന് വാടിയതുപോലെ. നൂർഫാത്തിമയുടെ അരികെ നിന്ന് മാറിക്കിടക്കാനാണ് ഉമ്മ പ്ലാൻ ചെയ്യുന്നത് എന്ന് ഉസ്താദിന് മനസ്സിലായതുപോലെ ശരിക്കും ആ മുഖം വല്ലാതെ അങ്ങ് വാടി. ഉമ്മ അത് കണ്ടു. മോനെ, മോനും പോകണ്ട മുകളിലേക്ക്, നൂർമോള് കിടന്ന ആ റൂമിൽ തന്നെ നീയും കിടക്ക് കേട്ടോ, അവളെ ഒറ്റപ്പെടുത്തരുത്. പിന്നെ നല്ല രീതിയിൽ കെയറിങ് ഉണ്ടായിക്കോട്ടെ, സമാധാനിപ്പിക്കണം കേട്ടോ. ഉമ്മ അവരെ നല്ല രീതിയിൽ ആശ്വസിപ്പിക്കുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ കിടക്കാൻ സമയത്ത് അതാ ഉപ്പ ചോദിക്കുന്നു, അല്ല സുൽഫത്തെ, എന്തപ്പം നിന്ന് നിനക്ക് കൂടുതലായിട്ട് നൂർമോളോടൊരു സ്നേഹമൊക്കെ? അതെ, ഞാൻ നിങ്ങളോട് പറയണമെന്ന് വിചാരിച്ചതാ, പിന്നെ നാഫിമോൻ്റെ മുമ്പെന്ന് പറയണ്ടെന്ന് വിചാരിച്ചിട്ട് മാറി നിന്നതാണ്. എന്തടേ, എന്ത് പറ്റി? അതേ, നിങ്ങളൊരു വല്യപ്പാകാൻ പോണേ, ഞാനൊരു വല്യമ്മയും. സുൽഫത്തുമ്മ സന്തോഷത്തോടെ ഉറക്കെ അങ്ങ് ചിരിച്ചു പോയി. ആണോ, മാഷാ അല്ലാ, അൽഹംദുലില്ലാ. ഉപ്പയുടെ മുഖം വല്ലാതെ സന്തോഷിച്ചു. അല്ലാ, പഠിച്ചോനെ കാത്ത് രക്ഷിക്കണേ അല്ലാ. ഇക്ക, നിങ്ങൾക്ക് എന്താ തോന്നണേ? എനിക്ക് വല്ലാത്തൊരു സന്തോഷം, എനിക്ക് സഹിക്കാൻ കഴിയണില്ല. നമുക്ക് അള്ളാഹു ഒന്നേ തന്നിട്ടുള്ളൂ. അതെ, ഇപ്പം ഉണ്ടായപ്പോഴും സത്യം പറഞ്ഞാൽ എനിക്കുണ്ടായതുപോലെയാണ് തോന്നുന്നത്. നമ്മൾക്കൊരു കുഞ്ഞും കൂടി പിറക്കാൻ പോണ പോലെ ആ ഒരു സന്തോഷമാണ് എനിക്കുള്ളത്. സത്യമായിട്ടും ഇക്ക, ഇന്ന് എനിക്ക് ഉറക്കാൻ കഴിയണില്ല. ഇന്ന് പഠിച്ചവനോട് ഒരുപാട് ദ്വാരക്കണം, അള്ളാഹുവിനോട് നന്ദി പറയേണ്ട ദിവസമാണെന്ന്. ഒരിക്കലും എൻ്റെ ജീവിതത്തിൽ ഇത്രമാത്രം സന്തോഷം ഉണ്ടായിട്ട് ഒരുപാട് കാലമായി.
അന്ന് മോൻ്റെ നിക്കാഹ് കഴിഞ്ഞ ദിവസം ഒരുപാട് സന്തോഷിച്ചു. പക്ഷേ ഇപ്പോൾ ഇത് അതിനേക്കാളും സന്തോഷം തോന്നുകയാണ് എനിക്ക്. സുൽഫത്തെ, ഇപ്പോൾ നീ കിടന്നുറങ്ങിക്കോ. ഇനി ഇൻഷാ അല്ലാ.
നമ്മളെ വീട്ടിൽ തന്നെയല്ലേ അവൾ നിൽക്കുള്ളൂ, വേറെ എങ്ങോട്ടും പോവില്ലല്ലോ.
നമുക്ക് നോക്കാലോ നല്ല രീതിയിൽ അവളെ. നമുക്ക് പെൺകുട്ടികളൊന്നുമില്ലല്ലോ, അതുപോലെ ആകെ ഒരേ ഒരു മോനും. നമുക്ക് മോളായിട്ട് തന്നെയാണ് നമ്മൾ അവളെ കരുതുന്നതും. അതുകൊണ്ട് ഇൻഷാ അല്ലാഹു അൽഹംദുലില്ലാ, പഠിച്ചോൻ ഇത്ര പെട്ടെന്ന് നിഅമത്ത് തരുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഉമ്മയും ഉപ്പയും അന്ന് വളരെയധികം സന്തോഷത്തിലാണ്. നൂർഫാത്തിമയുടെ റൂമിൽ ഉസ്താദും നൂർമോളും. മോളെ, നൂർമോളെ, ഡാ, ജസാക്കല്ലാഹു ഖൈറ. എൻ്റെ മോള് ഇത്ര പെട്ടെന്ന് എന്നെ സന്തോഷ വാർത്ത അറിയിക്കുമെന്ന് ഞാനൊട്ടും കരുതിയില്ല നൂർമോളെ, സത്യമായിട്ടും. noorfathima ആ ക്ഷീണത്തിൻ്റെ മുഖത്തോടെ ഉസ്താദിൻ്റെ മുഖത്തേക്ക് നോക്കി പുഞ്ചിരിച്ചു. അപ്പോഴും അവളുടെ ആ മനോഹരമായ കണ്ണുകൾ തിളങ്ങുന്നുണ്ടായിരുന്നു. ഉസ്താദ് അവളെ നെഞ്ചോട് ചേർത്തു.
ഇൻഷാ അല്ലാ ഇതിൻ്റെ ബാക്കി നാളെ കേൾക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.